Hi friends, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ഹെയർ നല്ലവണ്ണം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് ഈ ഹെയർ ടോണിക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്കിതിന് വേണ്ട സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായിട്ട് വേണ്ടത് നമ്മുടെ തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഒരു അരമുറി തേങ്ങ തിരികെ എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് കുറച്ച് വെള്ളം ഉപയോഗിച്ച് നല്ലവണ്ണം അരച്ചെടുത്ത് അതിൻ്റെ തേങ്ങാപ്പാൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അരിപ്പ ഉപയോഗിച്ച് അല്ലെങ്കിൽ കോട്ടൺ തുണി ഉപയോഗിച്ച് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു ചെറിയൊരളവിൽ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു പാത്രത്തിൽ നമ്മൾ എത്ര തേങ്ങാപ്പാൽ എടുത്തോ ആ അളവിൽ പച്ചവെള്ളം ആഡ് ചെയ്യുക. അതിനുശേഷം കുറച്ച് ഒരു സ്പൂൺ അളവിൽ റോസ്മേരിയുടെ ലീവ്സ് ഇട്ട് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോഴേക്കും നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങാപ്പാലിലേക്ക് ഇത് അരിച്ചൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തലയിലേക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് നമ്മൾ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഈ സ്റ്റെപ്പ് ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഇതിൽ ഇതിൽ നമ്മൾ ഇപ്പോൾ നമ്മളുണ്ടാക്കിയില്ലേ മിക്സിൽ, അതിൽ നമ്മൾ ഏത് ഹെയർ ഓയിലാണോ തേക്കുന്നത് അതിൽ അതിൻ്റെ ഒരു സ്പൂൺ അളവ് ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് തേച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ തേങ്ങയിൽ വെളിച്ചെണ്ണയുടെ കണ്ടൻ്റ് എല്ലാം ഉണ്ട്. അതുകൊണ്ട് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് നല്ലവണ്ണം മസാജ് ചെയ്തതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോർമൽ വെള്ളത്തിൽ ഷാമ്പൂസ് ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് കഴുകി കളയാവുന്നതാണ് കേട്ടോ. നമ്മുടെ റോസ്മേരി മുടി കൊഴിച്ചിൽ എളുപ്പത്തിൽ മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. അതുപോലെ തന്നെ ചൊറിച്ചിൽ തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കുള്ള പ്രകൃതിദത്ത മാർഗ്ഗമാണ് നമ്മുടെ റോസ്മേരി. ഇത് നമ്മുടെ മുടി നല്ല ഉള്ളോടെ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് സംയുക്തങ്ങൾ ആരോഗ്യകരമായ രോമകൂപങ്ങളെയും മുടി വളർച്ചയെയും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ റോസ്മേരിയുടെ ഓയിലാണ് തലയിൽ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും കേട്ടോ. ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മുടിയുടെ ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ റോസ്മേരിയുടെ വാട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും അതുപോലെ തന്നെ നാഡി വളർച്ചയെ മെച്ചപ്പെടുത്തുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ താരൻ, തലയിലെ ചൊറിച്ചിൽ എന്നിവയെല്ലാം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ ചർമ്മ സംരക്ഷണത്തിനും മുടിയുടെ വളർച്ചയ്ക്കും തേങ്ങാപ്പാൽ വളരെ നല്ലതാണ് കേട്ടോ. തേങ്ങാപ്പാൽ മുടിയുടെ വേരുകളിലേക്ക് തലയോട്ടിയിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിന് വേണ്ടിയിട്ട് മുടി ഒരു പത്ത് മിനിറ്റ് നേരം കെട്ടി വയ്ക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതിനുശേഷം മാത്രം കഴുകി കളയുക. നമ്മുടെ തേങ്ങാപ്പാലിൽ ധാരാളം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സൂര്യനിൽ നിന്നുമുള്ള അൾട്രാവയലറ്റ് രശ്മിയിൽ നിന്നും നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ തേങ്ങാപ്പാൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വെളിച്ചെണ്ണയുടെ ഗുണവും കൂടെ കിട്ടും കേട്ടോ. അതായത് മുടി നല്ല വളരുന്നതിനും മുടിക്ക് തിളക്കം നൽകുന്നതിനും മുടി വരണ്ടു പോകാതിരിക്കാനും നല്ല വണ്ണം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ വെളിച്ചെണ്ണയുടെ കണ്ടൻറ്റ്. കെമിക്കൽസ് മുടിയിലുണ്ടാകുന്ന ദോഷം കളയാനും നമ്മുടെ തേങ്ങാപ്പാലും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇത് ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ഇത് പറ്റ പറ്റുമെന്നുള്ളവരാണെങ്കിൽ രാത്രി അപ്ലൈ ചെയ്തതിന് ശേഷം രാവിലെ കഴുകി കളയുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഞാൻ അതത്ര റെക്കമെൻഡ് ചെയ്യത്തില്ല, കാരണം എല്ലാവർക്കും ഇത് പോസിബിൾ ആവണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണോ അങ്ങനെ ചെയ്താൽ മാത്രം മതി. ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പം കഴുകി കളയും കേട്ടോ. നമുക്ക് റോസ്മേരി വാട്ടറിന് പകരമായിട്ട് നമ്മുടെ പഴങ്കഞ്ഞി വെള്ളമോ അല്ല എങ്കിൽ കഞ്ഞി വെള്ളമോ ഉപയോഗിച്ച് നമുക്കിത് ഹെയർ ടോണിക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ താരന് കാരണമാവുന്ന മലസീസിയ എന്ന ഫംഗസിൻ്റെ വളർച്ചയെ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മുടെ മുടിയുടെ വളർച്ചയെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.